Stopping and parking. The Motor Driving Regulations രണ്ടായിരത്തി പതിനേഴ്. ഈ റെഗുലേഷൻ പ്രകാരം താഴെ പറയുന്ന ഇടങ്ങളിൽ ഒരു വാഹനം നിർത്തിയിടാനോ പാർക്ക് ചെയ്യാനോ പാടില്ലാത്തതാകുന്നു. അൻപത് കിലോമീറ്ററോ അതിലധികമോ വേഗപരിധി രേഖപ്പെടുത്തിയിട്ടുള്ള റോഡ് ഭാഗങ്ങളിൽ, footpath, cycle track, pedestrian crossing എന്നിവിടങ്ങളിൽ, ജംഗ്ഷനുകളിൽ നിന്നും അൻപത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ, പ്രത്യേകം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പാർക്കിംഗ് സ്പേസുകൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ, ബസ് സ്റ്റോപ്പുകളുടെ അരികിൽ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ ഇവയുടെ പ്രവേശന കവാടങ്ങൾക്ക് മുൻപിൽ, ഏതെങ്കിലും ഫയർ ഹൈഡ്രന്റ്, ട്രാഫിക് സൈൻ ഇവയെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ, തുരങ്കപാതകളിലോ ബസ് ലൈനുകളിലോ വാഹനം പാർക്ക് ചെയ്യരുത്. ഏതെങ്കിലും സ്ഥാപനങ്ങളുടെയോ സ്ഥലങ്ങളുടെയോ പ്രവേശന കവാടങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട്, റോഡരികിനോട് ചേർന്ന് തുടർച്ചയായ മഞ്ഞ വര വരച്ചിട്ടുള്ള ഇടങ്ങളിൽ ഫുട്പാത്തിന്റെ അരികിൽ നിന്നും കൂടുതൽ ഗ്യാപ്പിട്ട് പാർക്ക് ചെയ്യുന്നത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. മറ്റൊരു വാഹനത്തിനോ ആളുകൾക്കോ തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ പാർക്ക് ചെയ്യരുത്. റോഡിൽ പാർക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു വാഹനത്തിന് സമാന്തരമായി ചേർത്ത് നിർത്തി പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്കിംഗ് സമയം പരിമിതപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുള്ള ഇടങ്ങളിൽ ആ സമയത്തല്ലാതെ പാർക്ക് ചെയ്യരുത്. പ്രത്യേക ഇനം വാഹനങ്ങൾ മാത്രമേ പാർക്ക് ചെയ്യാവൂ എന്ന് പ്രദർശിപ്പിച്ചിട്ടുള്ള ഇടങ്ങളിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൂടാ. അംഗപരിമിതർക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്കിംഗ് സ്പേസുകൾ കൃത്യമായി വരച്ചിട്ടുള്ള ഇടങ്ങളിൽ കൃത്യമായ സ്ഥലത്തിനകത്ത് അല്ലാതെ പാർക്ക് ചെയ്തുകൂടാ. നോ പാർക്കിംഗ് ട്രാഫിക് സൈനുകൾ സൂചിപ്പിച്ചിട്ടുള്ള ഇടങ്ങളിൽ ഒരിക്കലും പാർക്ക് ചെയ്യാൻ പാടില്ല.